നമസ്കാരം. മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാൽ എഴുതിയ ഒരു ബ്ലോഗ് വൻ വിവാദമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇപ്രകാരം ഒരു വീഡിയോ പോസ്റ്റ്, വീഡിയോ ടോക്കുമായിട്ട് എൻ്റെ സുഹൃത്തുക്കളുടെ മുമ്പിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം. ചില കാര്യങ്ങൾ എഴുതി പ്രസിദ്ധീകരിക്കുന്നതിനേക്കാളും നല്ലത് അതിൻ്റെ ആത്മാവ് ചോരാതെ പറയാൻ കഴിയുമെങ്കിൽ അതാണ് നല്ലത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരു കാര്യം തുടക്കത്തിലെ സൂചിപ്പിക്കട്ടെ, ഒരു കാര്യം ഓർമ്മയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. സൗമ്യ വധക്കേസിൽ ഗോവിന്ദചാമിയുടെ വധശിക്ഷ റദ്ദ് ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു വിധി വന്നു. അന്ന് നാട്ടിലെ സകല ന്യൂസ് ചാനലുകളും എഴുതി പ്രസിദ്ധീകരിച്ചു, എഴുതി പബ്ലിക് ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തിട്ട് പറഞ്ഞു, 7 മാസം കൂടെ കഴിയുമ്പോൾ ഗോവിന്ദചാമി ജയിൽ മോചിതനാകുമെന്ന്. കേട്ടപാടെ കേൾക്കാത്ത പാടെ ഉറഞ്ഞു തുള്ളി പലരും. സുപ്രീം കോടതിയുടെ മഹാനായ ന്യായാധിപനായിരുന്ന ശ്രീ മാർക്കണ്ഡേയ കട്ജു അപ്പോൾ തന്നെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് എഴുതി വിധിയെ വിമർശിച്ചുകൊണ്ട്. പക്ഷേ കേവലം ഒരു സാമാന്യ ബോധം, ബോധ്യം എന്തിനെ പറ്റിയാണോ വിമർശിക്കുന്നത് അതുണ്ടാകണം, അതിനെപ്പറ്റി ഉണ്ടാകണം. ജഡ്ജ്മെന്റ് പോലും വായിക്കാതെ ജഡ്ജ്മെന്റിനെ പറ്റി ഒരു ന്യായാധിപൻ എഴുതി പബ്ലിഷ് ചെയ്ത ഈ കാലഘട്ടത്തിൽ ഈ നാട്ടിൽ മോഹൻലാലിന്റെ ബ്ലോഗ് എത്ര പേര് വായിച്ചിട്ടുണ്ട് എന്നെനിക്ക് സംശയമുണ്ട്. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: മതപരമായ ചടങ്ങുകൾക്കും റേഷൻ കടയിലും ബിവറേജസിന്റെ മുമ്പിലുമൊക്കെ ക്യൂ നിൽക്കുമ്പോൾ അതേപോലെയുള്ള ഒരു ക്യൂവിൽ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ കുറച്ച് സമയം നിന്നുകൂടെ എന്നൊരു സജഷൻ മാത്രമാണ് ശ്രീ മോഹൻലാൽ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചത്. അത് നിൽക്കാം, നിൽക്കാതെ ഇരിക്കാം. ഉടനെ പറഞ്ഞു മോഹൻലാൽ സംഘിയാണ്, കമ്മിയാണ്, കൊങ്കിയാണെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ പറയുന്നത് മോഹൻലാൽ സംഘിയും കമ്മിയും കൊങ്കിയും ഒന്നുമല്ല. മോഹൻലാൽ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഉണ്ണിയും സേതുമാധവനും ഇന്ദുചൂടനും ബാലേട്ടനും മുരുകനുമൊക്കെ തന്നെയാണ്. അതിൽ മാറ്റമൊന്നുമില്ല. ഒരു വൃത്തികെട്ട സംസ്കാരം രൂപപ്പെട്ടു വരികയാണ്. അത് ഇങ്ങനെയാണ്, അതായത് ഒരാൾ ഒരു കാര്യത്തെപ്പറ്റി ഒരു അഭിപ്രായം പറഞ്ഞാൽ ആ പറയുന്ന അഭിപ്രായം കൊണ്ട് ആർക്കാണ് മെച്ചമുണ്ടാകുന്നത്? ആ ആശയത്തിന്റെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആ പ്രത്യയശാസ്ത്രത്തിന്റെ വക്താവായി പറയുന്ന ആളെ മാറ്റുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം നമ്മുടെ ഇടയിൽ രൂപപ്പെട്ടു വരുന്നുണ്ട്. ഒരുപക്ഷെ രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുന്ന രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയാണ് ഉണ്ടാകേണ്ടത്. പക്ഷേ രാഷ്ട്രീയ ഭ്രാന്തിന് വേണ്ടിയാണ് പല രാഷ്ട്രീയ പാർട്ടികളും നിൽക്കുന്നത്. മറ്റൊരു ആരോപണം മോഹൻലാൽ ക്യൂ നിന്നിട്ടില്ല എന്നതാണ്. മോഹൻലാൽ ക്യൂ നിന്നിട്ടുണ്ടാവാം പല സ്ഥലങ്ങളിലും പല സമയങ്ങളിലും. 24 വയസ്സുവരെ ഒരു സാധാരണ മനുഷ്യനായി ജീവിച്ച മോഹൻലാൽ അതിനുശേഷമാണ് ഒരു മഹാനടനായി രൂപാന്തരപ്പെട്ടത്. അതുവരെ പലരുടെ മുമ്പിലും ക്യൂ നിന്നിട്ടുണ്ടാകാം, പല സ്ഥലങ്ങളിലും ഇരുന്നിട്ടുണ്ടാകാം, പലയിടത്തും പോയി വെയിൽ കൊണ്ടിട്ടുണ്ടാകാം. അതിനുശേഷം മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടന്റെ രൂപാന്തരീകരണത്തിന് ശേഷം മലയാളികൾ കൊടുത്ത ഒരു അംഗീകാരത്തിന്റെ ഭാഗമായിട്ടാണ് ചില മുൻഗണനകൾ മോഹൻലാലിന് കിട്ടുന്നത്. ഒരു പ്രിവിലേജാണ് മലയാളികൾ കൊടുത്ത പ്രിവിലേജ്. അല്ല ഞാനായിട്ട് സ്വയം ഉണ്ടാക്കിയതാണ് എന്ന് മോഹൻലാൽ എങ്ങും പറഞ്ഞിട്ടില്ല.
ബ്രസീലിൽ വേൾഡ് കപ്പ് കാണാൻ പോയപ്പോൾ അദ്ദേഹം ക്യൂ നിന്ന ഫോട്ടോസ് നമ്മൾ കണ്ടു. സ്വീഡനിലും അർജന്റീനയിലും സ്പെയിനിലുമൊക്കെ മോഹൻലാൽ പോകുന്ന ഫോട്ടോസ്, അവിടെ ഒരു സാധാരണക്കാരനെ പോലെ, അവിടുത്തെ ഒരു പൗരനെ പോലെയാണ് മോഹൻലാൽ അവിടെ പെരുമാറുന്നതും. അങ്ങനെ പറ്റുകയുള്ളൂ. പക്ഷെ കേരളത്തിൽ വരുമ്പോൾ ഒരു മഹാനടൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് മലയാളികൾ കൊടുക്കുന്ന അംഗീകാരത്തിന്റെ ഭാഗമായി ചില മുൻഗണനകൾ കിട്ടുന്നത് കൊണ്ട് നമ്മൾ പരാതിപ്പെട്ടിട്ടോ വിഷമിച്ചിട്ടോ കാര്യമൊന്നുമില്ല. പിന്നെ നോട്ടിന്റെ ക്യൂ, not മാറാൻ ക്യൂ നിൽക്കുന്ന ആൾക്ക് മാത്രമേ അതിനെപ്പറ്റി വിമർശിക്കാൻ കഴിയൂ എന്ന് പറയുന്നത് എത്ര ബാലിശമാണ്. അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിലെ മദ്യവിരുദ്ധ സമിതികളൊന്നും ഉണ്ടാകില്ലല്ലോ. മദ്യം കഴിക്കുന്നവർക്ക് മാത്രമാണോ മദ്യത്തെപ്പറ്റി സംസാരിക്കാൻ കഴിയുക? ബലാത്സംഗം ചെയ്യുന്നവർക്കും ചെയ്യപ്പെട്ടവർക്കും മാത്രമാണോ ബലാത്സംഗം ചെയ്യരുതെന്ന് പറയാൻ സാധിക്കുക? എത്ര ബാലിശമായ ആരോപണവും എത്ര ബാലിശമായ ഡിഫൻസാണ് ആ കാര്യത്തിൽ പറയുന്നത്. കേവലം ഒരു കാര്യം നടക്കുമ്പോൾ അതിനുവേണ്ടി കുറച്ച് സമയം വെയിറ്റ് ചെയ്യാനുള്ള സാമാന്യ ബോധം നമുക്കുണ്ടാകണം. പണ്ട് കമ്പ്യൂട്ടർ വന്നു, എന്താ പറഞ്ഞത്? കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് സാധാരണക്കാരുടെ തൊഴിൽ കളയുന്ന ഒരു വലിയ സംഭവമാണ്. എന്ത് സംഭവിച്ചു? അന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവരുടെ വെബ്സൈറ്റുകൾ ഏറ്റവും ആദ്യം ഉണ്ടാക്കിയത് അന്ന് ആരാണോ കമ്പ്യൂട്ടറിനെ എതിർത്തത് അവരാണ് അവരുടെ വെബ്സൈറ്റുകൾ ആദ്യമായി ക്രിയേറ്റ് ചെയ്തത്. എതിർത്തവരുടെയൊക്കെ മക്കൾ കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരായി മാറുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടില്ലേ? ചാനലിനെ എതിർത്തു, TV എതിർത്തു, വിദേശ കുത്തക സംസ്കാരം, അധമ സംസ്കാരം ഭാരതത്തിന്റെ മണ്ണിൽ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എതിർത്തവർ സ്വകാര്യ ചാനലുകൾ തുടങ്ങിയില്ലേ? പാർട്ടി ചാനലുകൾ തുടങ്ങിയില്ലേ? വിമാനത്താവളം, നെടുമ്പാശ്ശേരി വിമാനത്താവളം പാടില്ല, അവസാനം അതിന്റെ MD അല്ലെങ്കിൽ അതിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായി രാഷ്ട്രീയ പാർട്ടികളുടെ മെമ്പർമാർ മാറിയില്ലേ? കുട്ടനാടിന്റെ ട്രാക്ടർ സമരം, ട്രാക്ടർ കൊണ്ടുവന്നാൽ സാധാരണക്കാർ തൊഴിൽ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് സംഭവിച്ചു? ഇന്ന് ട്രാക്ടർ ഇല്ലാതെ ആർക്കെങ്കിലും തൊഴിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. സ്വാശ്രയ വിദ്യാഭ്യാസ മേഖല, സ്വാശ്രയ വിദ്യാഭ്യാസ മേഖല എതിർത്തവർ എത്രയോ സ്വാശ്രയ കോളേജുകൾ കേരളത്തിൽ കൊണ്ടുവന്നു. അങ്ങനെ തുടക്കത്തിൽ എതിർക്കുകയും പിന്നീട് അതിനെ പുണരുകയും ചെയ്യുന്ന സംസ്കാരം ഒന്ന് മാറണം. അതുകൊണ്ടാണ് തുടക്കത്തിൽ സൂചിപ്പിച്ചത്, ഒരു വൃത്തികെട്ട രാഷ്ട്രീയ സംസ്കാരം രൂപപ്പെട്ടു വരുന്നുണ്ട്. ഒരു മനുഷ്യൻ എന്തെങ്കിലും പറഞ്ഞാൽ ആ പറയുന്ന ആളിനെ ആ പറയുന്ന ശാസ്ത്രത്തോട് ചേർത്ത് നിർത്തി വായിക്കുന്ന ഒരു വൃത്തികെട്ട രാഷ്ട്രീയ സംസ്കാരം മാറി. ഒരു വ്യക്തിക്ക് അഭിപ്രായമുണ്ട്, അതിനെ വിമർശിക്കാം. വിമർശിക്കുമ്പോൾ കാര്യകാരണം സഹിതം, പ്രത്യയശാസ്ത്ര സംഹിത സഹിതം വിമർശിക്കുന്നതിന് പകരം വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതും ആനക്കൊമ്പ് കേസിൽ രക്ഷപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ കള്ളപ്പണ കേസിൽ രക്ഷപ്പെടാൻ വേണ്ടിയാണ് മോഹൻലാൽ ഇത് പറയുന്നതെന്ന് പറയുന്നത് എത്രമാത്രം ബാലിശമാണ്. അതുകൊണ്ട് ഒരു കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ചെറിയ വീഡിയോ പോസ്റ്റ് അവസാനിപ്പിക്കുകയാണ്. അതായത് അത്രയേ ഉള്ളൂ. എഴുതാനും പറയാനും എനിക്ക് അവകാശമുണ്ട്. ആ അവകാശത്തെ നിങ്ങൾക്ക് പ്രതിഷേധിക്കാം, പ്രതികരിക്കാം. പക്ഷേ ഞാൻ വ്യക്തിപരമായി എൻ്റെ കാര്യങ്ങളുമായി അതിനെ കണക്ട് ചെയ്യാൻ പാടില്ല. ഞാൻ എന്തിനെ പറ്റിയാണോ സംസാരിക്കുന്നത് അതിനെ പൊതുവേദിയിൽ, പൊതുചർച്ചയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആശയങ്ങൾ കൊണ്ട് നേരിടാൻ സാധിക്കണം. അങ്ങനെ ആശയങ്ങൾ കൊണ്ട് നേരിടാൻ സാധിക്കാത്ത, ശാരീരിക പവർ കൊണ്ട് നേരിടാൻ സാധിക്കുന്ന കാലഘട്ടത്തിലെ കേരളം പോകുന്നത് കൊണ്ടാണ് ഒരുപക്ഷെ കേരളത്തിൽ സമാധാനവും സ്വസ്ഥതയുമില്ല എന്ന് പലരെങ്കിലും പറയുന്നത്. അതിനൊരു മാറ്റമുണ്ടാകാൻ ഇനിയെങ്കിലും സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ലാലേട്ടന് എൻ്റെ സല്യൂട്ട്.